ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Design Abaya. Design അബയയിലെ പെരുന്നാളിൻ്റെ കിടിലൻ ഓഫേഴ്സാണ് ഇന്ന് കാണിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഏത് വീഡിയോ എടുത്തു കഴിഞ്ഞാലും 1150 രൂപ മാത്രമേ വരുന്നുള്ളൂ. ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, വീഡിയോ മൊത്തമായിട്ട് കാണാം. ഈ സ്ക്രീനിൽ കാണുന്ന ഏത് വീഡിയോയും നിങ്ങൾക്ക് വെറും 1150 രൂപക്കാണ് നമ്മൾ തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കിടിലൻ ഓഫറാണ്. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ട് ബുക്ക് ചെയ്തോളൂ. പെരുന്നാളിനുള്ള കിടിലൻ ഓഫറാണ് കേട്ടോ. നല്ല അടിപൊളി ക്ലോത്താണ്, റുക്സ ഫാബ്രിക്കിലാണ് ചെയ്യുന്നത്. നല്ല കിടിലൻ ബീഡ്സ് വർക്കൊക്കെ വരുന്ന അബയാസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഈ ഓഫർ ആരും വേസ്റ്റ് ആക്കരുത്, എല്ലാവരും മാക്സിമം പർച്ചേസ് ചെയ്യുക. ഈ വരുന്ന പെരുന്നാളിൽ നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് അബയാസ് നമ്മുടെ ഡിസൈൻ abaya ഷോപ്പിലുണ്ടാവും കേട്ടോ. അതുപോലെ ഈ ഒരു ഐറ്റത്തിൻ്റെ എല്ലാം റെഡി സ്റ്റോക്ക് പീസ് കുറച്ച് പീസ് ഷോപ്പിൽ അവൈലബിൾ ആണ്. അല്ലാത്ത നിങ്ങൾക്ക് കസ്റ്റമൈസേഷൻ ഓർഡറും തരാവുന്നതാണ്. ഈ വലിയ സൈസൊക്കെ വേണമെന്നുള്ള ആൾക്കാർക്ക് നമ്മൾ ആ സൈസിൽ കസ്റ്റമൈസേഷൻ ചെയ്യും കേട്ടോ. നിങ്ങൾ പറയുന്ന മോഡൽ പറയുന്ന റേറ്റിൽ അതുപോലെ പറയുന്ന സൈസിൽ നമ്മൾ ചെയ്തു തരും കേട്ടോ. ഈ 60 സൈസാണ് വേണ്ടെങ്കിൽ അങ്ങനെ ചെയ്തു തരും. അല്ലെങ്കിൽ ചെറിയ മക്കൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ സൈസിലാണെങ്കിൽ അങ്ങനെ ചെയ്തു തരും. എല്ലാ മോഡലും ചെയ്യും കേട്ടോ. അതുപോലെ നിങ്ങൾ പറയുന്ന ക്ലോത്തിൽ നമ്മൾ ചെയ്തു തരും. നിങ്ങൾക്കിപ്പോൾ സൂമ്, അജുവ, കൊറിയൻ, അതുപോലെ ഓർഗൻസ ഫാബ്രിക്കിൽ വരുന്ന ആ ഒരു ഐറ്റം ആണെങ്കിൽ ഏത് ഐറ്റം ആണെങ്കിലും നമ്മൾ കസ്റ്റമൈസേഷൻ ചെയ്തു തരും. നമ്മുടെ ഷോപ്പ് വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിക്കൂറാണ്. ഇരിക്കൂർ ഇസ്ലാഹി സ്കൂളിൻ്റെ തൊട്ടടുത്തായിട്ട് വരും. ഇരിക്കൂർ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇസ്ലാഹി സ്കൂൾ കോംപ്ലക്സിൻ്റെ തൊട്ടടുത്ത്. അപ്പോൾ ആർക്കെങ്കിലും വേറെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എവിടെയാണെന്നൊക്കെ ലൊക്കേഷൻ കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു തരാം. അപ്പോൾ ആവശ്യമുള്ളവരാണെങ്കിൽ ഫാസ്റ്റായി ബുക്ക് ചെയ്തോളൂ. നമ്മൾ കൊറിയർ സംവിധാനം അവൈലബിൾ ആണ്. നിങ്ങൾ ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമ്മൾ കൊറിയർ ചെയ്തു തരും. എല്ലാ സ്റ്റേറ്റിലേക്കും നമ്മൾ കൊറിയറിങ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ നിങ്ങൾ പറയുന്ന ടൈമിൽ മാക്സിമം നമ്മൾ ട്രൈ ചെയ്യും. റെഡി സ്റ്റോക്ക് അബയാസ് നിങ്ങൾക്ക് 5 to 6 ഡേയ്സിലാണ് നമ്മൾ ഡെലിവറി ചെയ്യുന്നത്. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ കോൾ ഫെസിലിറ്റീസും അവൈലബിൾ ഉണ്ട്. നമ്മുടെ വീഡിയോ കോൾ ചെയ്തിട്ട് നിങ്ങൾക്ക് പ്രോഡക്റ്റ് നോക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഷോപ്പിലേക്ക് പരമാവധി വന്നു കഴിഞ്ഞാൽ നമ്മുടെ ക്ലോത്ത് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തൊട്ട് നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാം. അതുപോലെ നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും മോഡൽസ് ഉണ്ടെങ്കിൽ ആ മോഡലിൽ നമ്മൾ കസ്റ്റമൈസേഷൻ ചെയ്യും കേട്ടോ. ഈ ഒരു അബയാസൊക്കെ ചെറിയ റേറ്റിൽ കിട്ടുമ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ഡൗട്ട് ഉണ്ടാവും, ഇതെന്താ ചെറിയ റേറ്റിൽ, ഭയങ്കര ബ്ലോക്കൽ ക്ലോത്ത് ആയിരിക്കും, അതുകൊണ്ടാണ് ഈ ചെറിയ റേറ്റ് തരുന്നതെന്നുള്ളത്. ഒട്ടും ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. ഞാൻ പ്രോമിസ് നൽകുന്നു. കാരണം നിങ്ങൾക്ക് ഷോപ്പിൽ വന്നിട്ട് വേണമെങ്കിൽ ക്ലോത്ത് കാര്യങ്ങൾ നോക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ കോൾ ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ ഫോട്ടോ വേണമെങ്കിൽ അയച്ചു തരാം. എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ക്ലോത്ത് കാര്യങ്ങളൊക്കെ നോക്കാം. നിങ്ങൾക്ക് ക്ലോത്തിൻ്റെ കാര്യത്തിൽ ലോക്കൽ ക്ലോത്ത് ഇട്ടിട്ട് ഈ റേറ്റ് തരുന്നതെന്നുള്ളത് ആരും ടെൻഷൻ വേണ്ട. നല്ല ഹൈ ക്വാളിറ്റി ക്ലോത്ത് തന്നെയാണ്, ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് അബായായിട്ട് റിലേറ്റ് ചെയ്ത എല്ലാ ഐറ്റംസും അതും നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. എല്ലാ ടൈപ്പ് ഓഫ് ഹിജാബ്സും ഷോപ്പിൽ അവൈലബിൾ ഉണ്ട്. അതുപോലെ നിക്കാബ് ടൈപ്പും അവൈലബിൾ ഉണ്ട്. ഉംറ ഐറ്റംസ് ആയ ഹാൻഡ് സ്ലീവും അതുപോലെ നിങ്ങൾക്ക് സോക്സ് കാര്യങ്ങൾ എല്ലാം നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ഉണ്ട്. നിസ്കാരക്കുപ്പായം അവൈലബിൾ ഉണ്ട് കേട്ടോ. വെറും 299 നിസ്കാരക്കുപ്പായമൊക്കെ കൊടുക്കുന്നത്. ഈ ഒരു അബയ സ്ക്രീനിൽ കാണുന്ന അബയൊക്കെ 1150 ആണ്. നല്ല അടിപൊളി ബീഡ്സ് വർക്ക് വരുന്ന അബയാസാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ ബീഡ്സ് വർക്കിൽ ഇപ്പം എന്തെങ്കിലും മാറ്റം വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ ചെയ്തു തരും. എല്ലാ കളറിലും ബീഡ്സ് വർക്കിങ് നമ്മൾ ചെയ്തു തരും കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ഇപ്പോൾ അംബ്രല കട്ടോ കഫ്താന് അങ്ങനെ ഏതെങ്കിലും മോഡൽസിൽ ഇത് കസ്റ്റമൈസേഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെയും ചെയ്തു തരും. അതുപോലെ മാഷാ അല്ലാ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ വിജയ് മെസ്സേജ് അയച്ചിരുന്നു. അപ്പോൾ ആ വിജയിക്കുള്ള മെസ്സേജ് ഞാൻ റിപ്ലൈ കൊടുത്തിട്ട് അവർക്ക് പർദ്ദ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാ അവർ ആ വീഡിയോയിൽ തന്നെ കമൻ്റ് ഇടും പർദ്ദയെക്കുറിച്ചുള്ള അഭിപ്രായം. അടുത്തതിൽ ഇൻഷാ അല്ലാ ഞാൻ പർദ്ദ ഗിഫ്റ്റിൻ്റെ പ്രോഗ്രാം വീണ്ടും സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു പർദ്ദ വാങ്ങിക്കാനൊക്കെ കഴിവില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും. അല്ലെങ്കിൽ പർദ്ദകളൊക്കെ ഇഷ്ടപ്പെടുമ്പം അതെങ്ങനെ വാങ്ങിക്കുമെന്ന് ആലോചിച്ചിട്ട് ടെൻഷൻ അടിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ ആ ഒരു ടെൻഷൻ അടിക്കണ്ട. ഞാൻ പരമാവധി എല്ലാ വീഡിയോസിലും ഇതുപോലെ വിജയിയൊക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് നിങ്ങൾക്ക് നല്ല പർദ്ദകളൊക്കെ ഗിഫ്റ്റായി തരും കേട്ടോ. അതുകൊണ്ട് വിജയിയാകാൻ വേണ്ടിയിട്ട് ഇൻഷാ അല്ലാ നിങ്ങൾക്ക് എല്ലാവർക്കും പറ്റട്ടെ. അതുപോലെ ഒരുപാട് ആൾക്കാർ പറയാറുണ്ട്, കമൻറ്റിൽ തന്നെ പറയാറുണ്ട്, ഇത് എത്തേണ്ട കൈകളിൽ തന്നെ എത്തട്ടെ എന്നുള്ളത്. അങ്ങനെ പറയുന്നവർക്ക് ഒരുപാട് നന്ദിയുണ്ട്. കാരണം മറ്റുള്ളവരും കൂടി പരിഗണിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതുപോലെ ഫസ്റ്റ് വീഡിയോയിൽ വിജയിയായിട്ട് കിട്ടിയ ഒരാൾ പറഞ്ഞിരുന്നു, എനിക്ക് വേണ്ട, എനിക്ക് അത്യാവശ്യം പർദ്ദ കാര്യങ്ങളൊക്കെ ഉണ്ട്, നിങ്ങളില്ലാത്ത ഒരാൾക്ക് നോക്കിയിട്ട് കൊടുത്തോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവരോട് എൻ്റെ കമൻറ്റ് നോക്കിയിട്ട് ഒരാളെ സെലക്ട് ചെയ്യാൻ പറഞ്ഞിട്ട് അവരെന്നെ ഒരാളെ സെലക്ട് ചെയ്തിട്ട് അവർക്ക് കൊടുക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. അത് നോക്കുമ്പോൾ ഒരു പർദ്ദ ഒന്നും വാങ്ങിക്കാൻ കഴിവില്ലാത്ത ഒരാളായിരുന്നു. അതുകൊണ്ട് അൽഹംദുലില്ലാ അതൊക്കെ കേൾക്കുമ്പോൾ തന്നെ നല്ല ഹയറായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എല്ലാവരും വീഡിയോന് കമൻറ്റ് ചെയ്യാം. നെക്സ്റ്റ് വിന്നർ നിങ്ങളായിരിക്കാം കേട്ടോ. അതുകൊണ്ട് നെക്സ്റ്റ് വീഡിയോ മുതൽ ഞാൻ അടുത്ത നമ്മുടെ എങ്ങനെയാണ് നമ്മുടെ പ്രോഗ്രാം എങ്ങനെയാണ് വിന്നർ അനൗൺസ് ചെയ്യാന്നുള്ളതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. ഈ ഒരു അബയൊക്കെ 1150 റേറ്റ് വരുന്നത്. ഈ വീഡിയോ ഒക്കെ കണ്ടിട്ട് നമ്മുടെ ഷോപ്പിൽ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. മാഷാ അല്ലാ ഇതുവരെ തന്ന സപ്പോർട്ടിന് ഒരുപാട് thanks ഉണ്ട്. അതുപോലെ ഷോപ്പിൽ വന്നിട്ട് കൺഫ്യൂഷൻ ആവുന്ന ആൾക്കാരുണ്ട്. നമ്മുടെ പ്രോഡക്റ്റും അതുപോലെ നമ്മുടെ പർച്ചേസിങ് നമ്മളെല്ലാം ആങ്കറിലാണ് ചെയ്തിട്ടുള്ളത്. ഒന്നും പാക്കറ്റിൽ ഞാൻ നിങ്ങൾക്ക് പൊട്ടിച്ച് കാണിച്ചു തരാനോ അങ്ങനത്തെ ഒന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അബയ വന്നിട്ട് നോക്കിയിട്ട് പർച്ചേസ് ചെയ്തിട്ട് എടുത്തിട്ട് പോവാം. അതായത് ആങ്കറിൽ സെലക്റ്റഡ് ആയിട്ട് വരുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അബയ ഇട്ട് നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. കണ്ണൂർ ജില്ലയിലുള്ള ആൾക്കാരാണെങ്കിൽ തീർച്ചയായും വരിക. മറ്റുള്ള ജില്ലയിലുള്ള ആൾക്കാർക്കും വരാവുന്നതാണ് കേട്ടോ. നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും വേസ്റ്റ് ആവില്ല. നിങ്ങൾ എന്തായാലും പറഞ്ഞെടുത്തിട്ടേ പോവുകയുള്ളൂ. അതുപോലെ നിങ്ങൾ മറ്റുള്ള ജില്ലയിലുള്ള ആൾക്കാർ കണ്ണൂർ ജില്ലയിലുള്ള നിങ്ങളുടെ റിലേറ്റീവിന് എല്ലാവർക്കും വീഡിയോ ഷെയർ ചെയ്യാം. പരമാവധി എല്ലാവരിലേക്കും എത്തിക്കുക കേട്ടോ. നിങ്ങൾ ഇതുവരെ തന്ന സപ്പോർട്ട് ഇനിയും തന്നാൽ മാത്രമേ എനിക്ക് ഇതേപോലെ നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ടും അതുപോലെ നല്ല നല്ല കളക്ഷൻസ് ആയിട്ടും നിങ്ങളുടെ മുമ്പിൽ എത്താൻ വേണ്ടി പറ്റുള്ളൂ.
1180-ന് ഇതുപോലത്തെ അബയാസൊന്നും നിങ്ങൾക്ക് Design abaya ഷോപ്പിൽ നിന്നല്ലാണ്ട് വേറെ എവിടെ നിന്നും കിട്ടില്ല. നമ്മൾ കൂടുതൽ ഈ മോഡൽസ് കസ്റ്റമൈസേഷൻ ആണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പെരുന്നാളിലേക്ക് ബുക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ട് പെരുന്നാളിലേക്കുള്ള ബുക്കിംഗ് വേഗം തുടങ്ങിക്കോളൂ. കാരണം നമ്മൾ ഓഫർ കുറച്ച് ടൈമേ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് ഓഫർ പീസ് ബുക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഫാസ്റ്റായിട്ട് ബുക്ക് ചെയ്തോളൂ. അതുപോലെ നമ്മുടെ ഷോപ്പിൽ വരാൻ വേണ്ടി ബുദ്ധിമുട്ടുള്ള ഒരുപാട് ആൾക്കാർ പറയാറുണ്ട് നമ്മുടെ ജില്ലയിൽ പർദ്ദന്റെ ഷോപ്പ് തുടങ്ങുക എന്നുള്ളത്. ഇൻഷാല്ല അത് ഞാൻ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. എല്ലാ ജില്ലയിലും നമ്മൾ ഡിസൈൻ അബയന്റെ ഓരോ ഷോപ്പ് ബ്രാഞ്ചായിട്ട് തുടങ്ങാൻ വേണ്ടിയിട്ട് ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങളുടെ ജില്ല ഏതാണോ എല്ലാവരും കമൻറ്റ് ചെയ്യാം. ഇൻഷാല്ല ഏറ്റവും കൂടുതൽ കമൻറ്റ് വരുന്ന സ്ഥലത്തേക്ക് ഞാൻ design abaya shop maximum branch തുടങ്ങാൻ വേണ്ടി ശ്രമിക്കും കേട്ടോ. ഇൻഷാല്ല അതിനുള്ള പരിശ്രമത്തിലാണ് ഞാനുള്ളത്. നിങ്ങൾ ഇതുവരെ തന്ന സപ്പോർട്ട് തന്നാൽ മാത്രമേ എനിക്ക് അതുപോലെ നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ടും അതുപോലെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുതിയ കളക്ഷൻസ് ആയിട്ടും ഒരുപാട് ഓഫേഴ്സായിട്ടും നിങ്ങൾക്ക് തരാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് എല്ലാവരും വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ട് ബുക്ക് ചെയ്യുക കേട്ടോ. എല്ലാ സൺഡേയും നമ്മൾ ഓഫർ സെയിലുണ്ട്. അപ്പോൾ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ സൺഡേയും ഓഫർ കളക്ഷനിലൂടെ നിങ്ങൾക്ക് ചെറിയ റേറ്റിൽ അബയാസ് നിങ്ങൾക്ക് കിട്ടും. നമ്മൾ ലോക്കൽ ക്ലോത്തിലൊന്നുമല്ല ഓഫർ കളക്ഷൻസിലൊക്കെ കൊടുക്കുന്നത്. നമ്മൾ അത് എല്ലാ സൺഡേയും ഓഫർ സെയിലായിട്ട് ചെയ്യുന്നതാണ്. അതൊരിക്കലും ലോക്കൽ ക്ലോത്ത് അല്ല. അത് ഒരുപാട് ആൾക്കാർ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു, അവർക്കൊക്കെ അറിയായിരിക്കും. അതുകൊണ്ട് എല്ലാവരും മാക്സിമം ഫാസ്റ്റായിട്ട് പെരുന്നാളിൻ്റെ ഓർഡർ ബുക്ക് ചെയ്യാം കേട്ടോ. വർക്ക് വരുന്ന മോഡൽസ് ഈ റേറ്റിൽ കിട്ടുമ്പോൾ അത് ലോക്കൽ ക്ലോത്താണ്, ലോക്കൽ വർക്കാന്നുള്ള ഒരു ടെൻഷനും വേണ്ട. കാരണം നിങ്ങൾക്ക് അത് ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ അടുത്തുള്ള ഐറ്റംസ് വേണമെങ്കിൽ നിങ്ങൾക്ക് തൊട്ട് നോക്കിയിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ കോൾ ചെയ്തിട്ടോ ഫോട്ടോ അയച്ചിട്ടോ എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യുന്ന ഓപ്ഷനും കൂടി നമ്മൾ തരുന്നുണ്ട്. അപ്പോൾ അതുകൂടാണ്ട് നിങ്ങളുടെ അടുത്തുള്ള എല്ലാ മോഡൽസും നമ്മൾ കസ്റ്റമൈസേഷൻ ചെയ്യും. അത് ഏത് ക്ലോത്തിലാണെന്ന് പറഞ്ഞാൽ മാത്രം മതി. അതുപോലെ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ പർദ്ദകളൊക്കെ എടുത്തിട്ട് വരാൻ വേണ്ടിയിട്ട് വെയിറ്റൊക്കെ വിചാരിച്ചിട്ട് എടുത്തു വരാൻ വേണ്ടിയിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മൾ എയർപോർട്ടിൽ ഐറ്റംസ് എത്തിച്ചു കൊടുക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് കൊറിയറായിട്ട് നമ്മൾ നാട്ടിൽ എവിടെയാണ് വെക്കേണ്ടത് അവിടെ നമ്മൾ കൊറിയറായിട്ട് ചെയ്തു തരും കേട്ടോ. നിങ്ങൾക്ക് ബൾക്കായിട്ട് എത്ര പീസാണെന്നുള്ളത് പറഞ്ഞാൽ മതി, അതേ പീസസ് നമ്മൾ എത്തിച്ചു തരും കേട്ടോ. അതും നിങ്ങളുടെ ബഡ്ജറ്റ് പറയാവുന്നതാണ്. നിങ്ങൾക്ക് ഏത് ബഡ്ജറ്റിലുള്ള അബയാസാണ് വേണ്ടത് ആ ബഡ്ജറ്റിലുള്ള അബയാസ് നമ്മൾ ചെയ്തു തരും. അതുപോലെ എല്ലാ മോഡൽസും, അതിപ്പം പ്രായമായ ഉമ്മാക്ക് ഉള്ള ഐറ്റംസ് ആണെങ്കിൽ അങ്ങനെ പറഞ്ഞാൽ ആ ടൈപ്പിലുള്ള ഫോട്ടോസ് അയച്ചു തരും. അല്ലെങ്കിൽ ആ മോഡൽസും നമ്മൾ കസ്റ്റമൈസേഷൻ ചെയ്യും കേട്ടോ. ഈ ഒരു അബയൊക്കെ 1180 ആണ്. അതുപോലെ നല്ലൊരു ക്രഞ്ചി ടൈപ്പായിട്ട് വരുന്ന സ്ക്രഞ്ചി ടൈപ്പായിട്ട് വരുന്ന വെൽവെറ്റിൻ്റെ നല്ലൊരു ക്യാപ്പ് വരുന്നുണ്ട്. ഈ ഒരു ക്യാപ്പിന് വെറും 100 റുപ്പീസ് മാത്രമേ വരുന്നുള്ളൂ. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ട് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. നല്ല കംഫർട്ടായിട്ട് നിങ്ങൾക്ക് ഹെയറിൻ്റെ കൂടെ ഇടാൻ വേണ്ടി പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് വാങ്ങിക്കഴിഞ്ഞാൽ ഒരിക്കലും വേസ്റ്റ് ആവില്ല. കാരണം ഇപ്പം എല്ലാവരും ട്രെൻഡിങ് ആയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഐറ്റമാണ്. നമ്മുടെ ഷോപ്പിൽ ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും 100 റുപ്പീസാണ്. ഈ റേറ്റൊന്നും നിങ്ങൾക്ക് ഇത് എവിടെ നിന്നും കിട്ടില്ല. പക്ഷെ നിങ്ങൾ ഡിസൈൻ abaya ഷോപ്പിൽ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. നമ്മുടെ അത്രയും വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസാണ് നമ്മുടെ ഷോപ്പിൽ, ട്രെൻഡിങ് ആയിട്ടുള്ള ഐറ്റംസാണ് നമ്മൾ വെക്കുന്നത്. ഇത് കൂടാണ്ട് വോളിമൈസർ ക്യാപ്പും അവൈലബിൾ ആണ്. ഹിജാബ് കുത്തുമ്പോൾ നിങ്ങൾക്ക് ബാക്കിൽ കുറച്ച് പൊങ്ങി നിൽക്കാൻ വേണ്ടിയിട്ടുള്ള വോളിമൈസർ ക്യാപ്പും അവൈലബിൾ ഉണ്ട്. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ഫോട്ടോസും നമ്മൾ അയച്ചു തരും കേട്ടോ. ഇതൊക്കെ കണ്ടോ, ഹിജാബ് ഇട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക തരം ലുക്കാണ് ബാക്ക് സൈഡിൽ വരുന്നത്. അത് നിങ്ങളിപ്പം ഷിമ്മർ ടൈപ്പ് ആയാലും അതുപോലെ ജേസി ആയാലും ഏത് മോഡൽ ഹിജാബ് നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കംഫർട്ടായിട്ട് ഇടാൻ വേണ്ടി പറ്റുന്ന റേറ്റാണ്. ഈ ഒരു ഐറ്റം നമ്മുടെ അടുത്ത് ലിമിറ്റഡ് സ്റ്റോക്കാണേ ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവരാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് പെട്ടെന്ന് ബുക്ക് ചെയ്തോളൂ. പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടാകുന്ന റേറ്റാണ്. അതുപോലെ ഈ ഒരു ഇൻസ്റ്റൻറ്റ് ഹിജാബും പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടാകുന്ന റേറ്റാണ്. വെറും 199 രൂപ മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക. Thank.